Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, അധികം വിശേഷങ്ങളൊന്നും ഇല്ലാണ്ട് കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പം ആണ് കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ നാളായി, വല്ലപ്പോഴൊക്കെയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറിയിൽ കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ചിക്കൻ ഫ്രൈ ചെയ്ത് അങ്ങനെ കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അപ്പുറത്ത് കുക്കറിലിരിക്കുന്നത്. അത് ഞാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇടിയപ്പത്തിനുള്ള പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പൊടി വാട്ടിയെടുക്കാറ്. നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് തന്നെ ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എത്രത്തോളം വേണം എന്നുള്ളത്. അപ്പോൾ അതാ രണ്ട് ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തിരുന്നത്, അത് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതൊക്കെ ഒന്ന് ഒരു ടീസ്പൂണും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയാണ് കേട്ടോ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളി പോകുമല്ലോ. അപ്പോൾ ഒന്ന് ചൂടൊന്ന് ബാലൻസ് ആയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ കുഴക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും തന്നെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, രണ്ടുപേരും കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ ആലിമ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവനെ എടുത്തുകൊണ്ട് ഒരു 5 മിനിറ്റെങ്കിലും അവൻ്റെ കൂടെ ഞാൻ പോയി കിടക്കണം. അത് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അങ്ങോട്ട് വേഗം ജോലി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇടിയപ്പം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കാണുന്നത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പാടായിരുന്നു ഇടിയപ്പം പോരാനായിട്ട്. അതായത് കുറച്ച് ടൈറ്റായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പൊടിയുടെ മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നമ്മൾ വെള്ളം നനച്ചതിൻ്റെ ആണോ എന്നറിയില്ല. ചില സമയത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതിപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ലോണം ബലം പിടിക്കേണ്ടി വന്നു കേട്ടോ വരാനായിട്ട്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേവിച്ച് കഴിഞ്ഞപ്പോൾ നല്ല കറക്റ്റ് പാകമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ പല വീഡിയോസും ഇതേപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ റിപ്പീറ്റായിട്ട് പറയുന്നത്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ പറ്റുവാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് വെച്ചാലും മതിയല്ലോ. ഞാനും ഇതേപോലെ കാണുന്ന വീഡിയോസ് എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇടിയപ്പം ഇതേപോലെ 3 തട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. നമുക്കപ്പോൾ ഇതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വേറെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഓൾറെഡി നമുക്ക് ചിക്കൻ കറി ഉണ്ട്. അതുകൊണ്ട് ഈ ഇടിയപ്പം മാത്രമേ രാവിലെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഇടിയപ്പം കുഴച്ച പാത്രം കൈയോടെ ഒന്ന് വെള്ളം നനച്ച് വെക്കുന്നുണ്ട്. കാരണം അത് അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കഴുകാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആലിമിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിതാ അംഗൻവാടിയിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
അപ്പോൾ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ആലിമിനെയും കൊണ്ട് ഞാൻ അംഗൻവാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ആലിമ് അംഗൻവാടിയിലേക്ക് കൊണ്ടുപോയി ആക്കി. അതിനുശേഷം ഉച്ചയ്ക്കത്തെ വീഡിയോ ആണ് കേട്ടോ. ഓൾറെഡി നമുക്ക് ചിക്കൻ കറി ഉണ്ട്. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടോ ഈ ഒരു സമയമായപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട് ഉച്ചക്കത്തേക്കും. എന്നാലൊരു കറിയും കൂടി ഒപ്പിക്കണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ വേഗം പഴുത്ത മാങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കറി ഒപ്പിക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയിട്ട് വഴറ്റിയതിന് ശേഷം ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് അതിലാവശ്യത്തിനുള്ള മസാലപ്പൊടികളും കൂടി ചേർത്തിട്ട് നമ്മുടെ പഴുത്ത മാങ്ങയുണ്ടല്ലോ അത് ചെറിയ പീസാക്കി കട്ടാക്കിയിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ മധുരമാങ്ങ കറി എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ്. പിന്നെ അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. ഞാൻ ആവശ്യത്തിൽ മുളക് ചേർത്തിട്ടുണ്ട്. ഭയങ്കര എരിവോട് ഒന്നുമല്ല കേട്ടോ. ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരവും ഉപ്പും പുളിയും ഒക്കെ കൂടി നിൽക്കുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നല്ലൊരു കുഴമ്പ് രൂപത്തിലാവുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലാണല്ലോ മധുരവും ഉപ്പും കൂടി ആ ഒരു ബാലൻസ് ആയിട്ട് വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നമുക്കിങ്ങനെ അച്ചാറ് പോലെയോ അല്ലെങ്കിൽ കുഴച്ചോ അങ്ങനെയൊക്കെ കഴിക്കാം. എനിക്കിഷ്ടമാണ് മധുരമുള്ള കറി പൊതുവെ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതാ അതൊക്കെ കൂട്ടി അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു 3:30 മണിയായിട്ടുണ്ട് കേട്ടോ. ആലിമിനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ആഹിലും കൂടെയുണ്ട് കേട്ടോ. കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു വെക്കാനുണ്ട് കുട്ടികൾക്ക്. എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആലിമിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ. അപ്പോൾ ഒരാൾക്ക് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വലിയൊരു ഏരിയ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ആലിമിന്റെ അംഗനവാടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു എന്താ പറയുക, കുറേ മരങ്ങൾക്ക് നടുവിലായിട്ടുള്ളൊരു അംഗനവാടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് കടയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ കുട്ടികൾക്കുള്ള സ്നാക്സും ഒക്കെ വാങ്ങിച്ച് ആലിമിനെയും കൂട്ടി വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ. രാവിലെ ഇടിയപ്പം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ കറി കുറച്ചും കൂടി ഉണ്ടായിട്ടോ, ഞാനത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. ആലിം അങ്ങനെ കഴിക്കില്ല, കാരണം എരിവുള്ളതുകൊണ്ടിട്ട് അങ്ങനെ അവിടെ കഴിച്ചില്ല. അപ്പം ഞാൻ മുട്ട ചിക്കിയിട്ട് അതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചോളും. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.